സ്വാഭാവികമല്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഞങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു പരാജയം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മിറ്റികൾ അതേപ്പറ്റി ഗൗരവമായിട്ട് പരിശോധിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. അതൊരു കമ്മ്യൂണിസ്റ്റ് ചുമതലയാണത്. അതിൻ്റെ ആദ്യഘട്ടമാണ് ഇന്നത്തെ കമ്മിറ്റികൾ. സെക്രട്ടേറിയറ്റുമുണ്ട്, എക്സിക്യൂട്ടീവുമുണ്ട്. ഞങ്ങൾ അതേപ്പറ്റി ആത്മാർത്ഥമായി പരിശോധിച്ച് തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി അത് തിരുത്തി മുന്നോട്ട് പോകും. ഇടതുപക്ഷം തീർച്ചയായിട്ടും തിരിച്ചു വരും. കേരളത്തിന്റെ ഭാവി ഇടതുപക്ഷമായിരിക്കും. അത് സമയം വളരെ കുറച്ചേ ഉള്ളൂ. ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടായ വീഴ്ചകളെ പറ്റി പരിശോധിക്കണം. ആവശ്യമായ തിരുത്തലുകൾ വേണ്ടിവരും. ആ തിരുത്തലുണ്ടാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇടതുപക്ഷത്തിനൊരു മഹത്വമുണ്ട്. തെറ്റുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയാൽ അവ സമ്മതിക്കാൻ ഞങ്ങൾ മടിക്കില്ല. ആ തെറ്റുകൾ തിരുത്താനും അമാന്തമുണ്ടാവുകയില്ല. അത് കമ്മ്യൂണിസ്റ്റ് ക്വാളിറ്റിയാണ്. അത് CPIക്കുണ്ട്, CPMനുണ്ട്, LDFിനാകെ തന്നെയുണ്ട്. അതുകൊണ്ട് ഭാവിയെപ്പറ്റി ഞങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്.
ഇന്ന് ജനയുഗം പത്രത്തിനകത്ത് വളരെ വിശദമായ രീതിയിൽ തന്നെയുള്ള ഒരു എഡിറ്റോറിയൽ ഉണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നത് സംശുദ്ധവും സുതാര്യവുമായ ഉത്തരവാദിത്വം നിർവഹിക്കാൻ രാഷ്ട്രീയ നേതൃത്വം പരാജയപ്പെട്ടാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളതാണ് ഈ പരാജയത്തെ സംബന്ധിച്ച് പറയുന്നത്. LDF സർക്കാർ ആത്മപരിശോധന നടത്തണമെന്നുള്ള കാര്യം കൂടി അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്.
ഇതൊന്നും പുതിയ കാര്യമല്ലല്ലോ, ഇതൊന്നും പുതിയ കാര്യമല്ല. ഇലക്ഷന്റെ ഫലം വന്ന പിറ്റേ മണിക്കൂർ മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രണ്ടും പറഞ്ഞു വരുന്ന കാര്യമാണത്. നിങ്ങളിൽ പുതുമ കാണണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമാണ് ജനയുഗം. അതുകൊണ്ട് തന്നെ ജനയുഗത്തിനകത്ത് പ്രതിഫലിക്കുന്നത് പാർട്ടിയുടെ അഭിപ്രായമാണ്.
ക്ഷേമ ആനുകൂല്യങ്ങൾ അതൊക്കെ ഒരു ഉത്തരവാദിത്വമാണ് സർക്കാരിന്റെ, ഔദാര്യമല്ല, ഔദാര്യഭാവം വെടിയണം എന്നുള്ള കാര്യം കൂടി ആ പത്രത്തിനകത്ത് പരാമർശിക്കുന്നുണ്ട്.
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ. മിനിങ്ങാന്നല്ലേ ഇവിടെ വെച്ച് ഞാനല്ലേ പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റുകാര് വിമർശിക്കുമ്പോൾ, നിലപാട് പറയുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, അവരുടെ ശൈലി, അതെല്ലാം പ്രധാനപ്പെട്ട ഒന്നാണ്. അതാണ് പറഞ്ഞത്. അങ്ങനത്തെ എല്ലാം ഉണ്ട്.
ഈ ശബരിമലയിൽ പത്മകുമാറിനെതിരെ നടപടി എടുക്കാത്തത് തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട പരാജയത്തിന് കാരണമായി.
എല്ലാം ശബരിമല അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പഠിക്കും, പരിശോധിക്കും. ഒന്നിലേക്ക് ചുരുങ്ങണ്ട.
ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഘടകങ്ങളും കലവറ കൂടാതെ ഞങ്ങൾ പരിശോധിക്കും.
സ്വാഭാവികമായി അതിനകത്ത് ഇനിയും വൈകാതെയുള്ള നടപടി വേണ്ടതല്ലേ?
അല്ല, ഒന്നിലേക്ക് ചുരുങ്ങേണ്ടത് ഞങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ചകൾ, ഞങ്ങളുടെ നേട്ടങ്ങളുണ്ട് ഒരു ഭാഗത്ത്. ആ നേട്ടങ്ങൾ കുറച്ച് കണ്ട കാര്യമില്ല, നേട്ടങ്ങളുണ്ട്.
അല്ല,
ഒരു ഗവൺമെന്റ് ഇന്ത്യയിൽ ചെയ്യാത്തത്രയും പ്രോ പീപ്പിളായ കാര്യങ്ങൾ ചെയ്ത ഗവൺമെന്റാണ്, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഗവൺമെന്റാണ്. ആ എല്ലാ അനുകൂലമായ ഘടകങ്ങളും ചെയ്തപ്പോൾ തന്നെ ഞങ്ങളുടെ ഭാഗത്തുണ്ടായ പിഴവുകളെപ്പറ്റി ഞാൻ ചിന്തിക്കണം.
UDF പ്രധാനമായും ചർച്ചയാക്കിയിരുന്നത്, അതായത് പ്രധാനപ്പെട്ട UDFന്റെ പ്രചാരണ വിഷയം ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയായിരുന്നു. അപ്പോൾ അതിനകത്ത് സംഭവിച്ചിട്ടുള്ള വീഴ്ച അല്ലെങ്കിൽ പത്മകുമാറിനെതിരെ പോലുള്ള അറസ്റ്റിലായവരുടെ
LDF government ഉണ്ടാക്കിയ നേട്ടങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളും ആ കാര്യങ്ങളുടെ എല്ലാം മിഴിവും തെളിവുമെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ മുമ്പിൽ മങ്ങിപ്പോയിട്ടുണ്ടെന്ന് പരിശോധിക്കണം. അപ്പോൾ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തണം. ഇതുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പരിശോധിക്കപ്പെടും.